Echo നോർമലാണ്, ഇ സി ജി നോർമലാണ്, ബ്ലഡ് ടെസ്റ്റ് നോർമലാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയം നോർമലായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ സമയാസമയങ്ങളിൽ മൂന്ന് മാസം കൂടുമ്പോഴും നാല് മാസം കൂടുമ്പോഴും അഞ്ച് മാസം കൂടുമ്പോഴൊക്കെ പോയി ഓരോരുത്തർ ഓരോരോ ടെസ്റ്റുകൾ നടത്തി പരിശോധന നടത്തും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല. ഡയബറ്റീസ് ഉണ്ടായിരിക്കാം, അമിത രക്തസമ്മർദ്ദം ഉണ്ടാകും, കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ടാകാം. നിങ്ങൾ ചെക്കപ്പ് നടത്തി നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും ഡോക്ടർ പറയും, നിങ്ങളുടെ Echo നോർമലാണ്, നിങ്ങളുടെ ഇ സി ജി നോർമലാണ്, നിങ്ങളുടെ ട്രോപ്പോണിൻ നോർമലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹാർട്ട് നോർമലാണ് എന്നുള്ളൊരു വാക്കും ഒരു പക്ഷേ ഒരു എക്സ്പീരിയൻസ്ഡ് ഡോക്ടർ ഉപയോഗിക്കണമെന്ന് ഇല്ല. പ്രമേഹമുള്ളവരിൽ ഹൃദ്രോഗ സാധ്യത അഞ്ച് മുതൽ പത്ത് മടങ്ങ് വർദ്ധിക്കുന്നു എന്ന് പഠനങ്ങളുണ്ട്. അതുപോലെ തന്നെ വൃക്കരോഗമുള്ളവരിൽ, പ്രത്യേകിച്ചും ഡയബറ്റിക് നെഫ്രോപ്പതി അല്ലെങ്കിൽ ഡയബറ്റിസ് കാരണം വൃക്കരോഗമുള്ളവർക്ക് അവരുടെ മരണകാരണത്തിൽ അമ്പത് ശതമാനത്തിലധികം ഹൃദ്രോഗമാണ് അടിസ്ഥാന കാരണം. അപ്പോൾ കിഡ്നിക്ക് കുഴപ്പമുണ്ടെങ്കിലും എന്ത് കാരണം കൊണ്ട് മരണപ്പെടുന്നു നോക്കിയാൽ അത് ഹൃദ്രോഗമാണ്. അപ്പം ഹൃദയത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് പ്രമേഹമുണ്ടെങ്കിലും വൃക്കരോഗമുണ്ടെങ്കിലും ഏറ്റവും പ്രധാനം. എൻ്റെ ഒരു സുഹൃത്ത് അവൻ്റെ അച്ഛൻ അഡ്മിറ്റായ സമയത്ത്, പ്രത്യേകിച്ചും ഹാർട്ടിൻ്റെ കുഴപ്പവുമായി അഡ്മിറ്റായപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഒരു രണ്ടര മാസം മുമ്പ് കംപ്ലീറ്റ് ചെക്കപ്പ് ചെയ്തു, എല്ലാത്തരം ടെസ്റ്റുകളും ചെയ്തു, Echo ചെയ്തു, പിന്നെ ഇ സി ജി എടുത്തു, എല്ലാ ടെസ്റ്റുകളും ചെയ്യാവുന്നതെല്ലാം ചെയ്തുവെങ്കിലും എല്ലാം നോർമലായി കാണുകയും രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ തരത്തിലുള്ള heartattack. heartattack എന്ന് പറയുമ്പോൾ ഹാർട്ടിൻ്റെ കോശങ്ങൾക്ക്, മസിൽ കോശങ്ങൾക്ക് നശിച്ചു പോകുന്ന രീതിയിലുള്ള അതായ മാറ്റങ്ങൾ രക്തഓട്ടക്കുറവുള്ളതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഈ ടെസ്റ്റ് നടത്തിയതൊക്കെ വെറുതെയാണോ, അല്ലെങ്കിൽ ടെസ്റ്റ് നടത്തിയതിൻ്റെ ഗുണമെന്താ? എക്കോയിൽ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ബ്ലഡ് ചെക്കപ്പ് നടത്തിയപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റില്ല, ഇ സി ജിയിൽ ചെക്ക് ചെയ്താൽ പിന്നെ എന്തിനാണ് ഈ ടെസ്റ്റ് നടത്തുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു. അതുമാത്രമല്ല, പല പേഷ്യൻസും അവരുടെ മക്കൾ, മരുമക്കൾ, അല്ലെങ്കിൽ അവരെ നോക്കുന്ന ആൾക്കാർ, അവരെ കൂട്ടിരിപ്പുകാർ, ഇവർക്കെല്ലാം വളരെ ധൃതിയുള്ള സമയത്ത് നെഞ്ചുവേദനയുമായി, പലപ്പോഴും ഹൃദ്രോഗമുള്ള ആളുകൾക്ക് നെഞ്ചുവേദന അനുഭവപ്പെടാറില്ല പ്രമേഹമുള്ളവർക്ക്. അപ്പോൾ ഈ കൂട്ടിരിപ്പുകാരുടെ ധൃതി കാരണം ആശുപത്രിയിലോ കാഷ്വാലിറ്റിയിലോ കൊണ്ടുവരുന്ന പല പേഷ്യൻസിനെയും പൂർണ്ണതോതിൽ നിരീക്ഷണം നടത്താൻ അനുവദിക്കാത്ത രീതിയിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാറുണ്ട്. കാഷ്വാലിറ്റിയിൽ കൊണ്ടുവന്ന് ഇ സി ജി എടുത്തു, ഇ സി ജിയിൽ കുഴപ്പമില്ല, ബ്ലഡ് ടെസ്റ്റ് നടത്തി കുഴപ്പമില്ല. പക്ഷേ ഇതൊരു തുടക്കമാകുകയും ഒരു പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞ് ഒരു മുപ്പത്താറ് മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ തുടക്കം കുറിച്ചതിൻ്റെ മാറ്റങ്ങൾ ഇ സി ജിയിലും രക്തപരിശോധനയിലും മറ്റും കാണുകയും അത് പിന്നീട് അതൊരു വലിയ മാസീവ് അറ്റാക്കായി മാറുന്ന രംഗങ്ങൾ പലപ്പോഴും ഉണ്ടായി. പക്ഷേ ഇന്ന് കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടറോട് അടുത്ത് വന്ന് ഇ സി ജി എടുക്കണമെന്ന് പറയും, ഡോക്ടർ ഇ സി ജി എഴുതി കൊടുക്കും. ഡോക്ടറെ അടുത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയും, ഡോക്ടർ ബ്ലഡ് പരിശോധിപ്പിക്കും. ഇത് രണ്ടും കുഴപ്പമില്ലെന്ന് കണ്ടാൽ ഉടനെ വീട്ടിൽ പോവുകയാണ്. അത് തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് അത് മതിയാകും. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അത് കാരണം ബുദ്ധിമുട്ടുണ്ടാകില്ല. പക്ഷെ പത്ത് ശതമാനത്തിൽ താഴെ ആളുകൾക്ക് ഇ സി ജി നോർമലായി കഴിഞ്ഞിരുന്നാലും ബ്ലഡ് ടെസ്റ്റ് നടത്തി troponin C P K M B എന്ന് പറയുന്ന തരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തി അത് നെഗറ്റീവായി കണ്ടിരുന്നാലും, Echo നോർമലായി ഇജക്ഷൻ ഫ്രാക്ഷനും പമ്പിംഗ് എല്ലാം നല്ലതാണെന്ന് കണ്ടിരുന്നാലും, ആൻജിയോഗ്രാം ചെയ്ത് നോക്കി ആൻജിയോഗ്രാമിൽ വളരെ ബുദ്ധിമുട്ടുള്ള തരത്തിലുള്ള യാതൊരു ബ്ലോക്കും കണ്ടില്ലെങ്കിൽ പോലും പലർക്കും പലതരത്തിലുള്ള ഹൃദ്രോഗം, പ്രത്യേകിച്ചും heartattack പോലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം നാം മെഡിക്കൽ ഹിസ്റ്ററി എന്ന് പറയും. രോഗി എത്ര നാളുകളായി എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു എന്നുള്ളത് നോക്കണം. പ്രധാനമായും പ്രമേഹമുണ്ടെങ്കിൽ, പ്രധാനമായും പുകവലിക്കുന്ന ആളാണെങ്കിൽ, പ്രധാനമായും അമിത രക്തസമ്മർദ്ദമുണ്ടെങ്കിൽ, കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ടെങ്കിൽ, മറ്റ് പലതരത്തിലുള്ള ഹൃദ്രോഗ സംബന്ധമായ അസുഖങ്ങളുടെ റിസ്ക് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്കെങ്കിൽ ഇ സി ജി നോർമലായിരുന്നാലും ട്രോപ്പൈ നെഗറ്റീവായിരുന്നാലും Echo നോർമലായിരുന്നാലും എങ്കിലും നിങ്ങൾക്ക് അതിൻ്റേതായ റിസ്ക് ഉണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ പഠനങ്ങൾ പറയുന്നത് ഇതിൻ്റെ ഫലം വരുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് റിസ്ക് ഉള്ളവർക്ക്, ബുദ്ധിമുട്ടുള്ളവർക്ക് മരുന്നുകൾ നൽകുകയും അതിനോടൊപ്പം ജീവിതശൈലി മാർഗങ്ങളെല്ലാം അല്ലെങ്കിൽ മാറ്റങ്ങളെല്ലാം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇന്ന് നമുക്ക് വേണ്ടത്. പക്ഷേ ക്ലിനിക്കൽ മെഡിസിൻ ക്ലിനിക്കൽ മെഡിസിൻ എന്ന് പറയുമ്പോൾ പേഷ്യൻറ്റിനെ പരിശോധിച്ച് നോക്കി നാം കാണുന്ന പല ഘടകങ്ങളും പല ഫൈൻഡിങ്സും പല കാര്യങ്ങളും പറഞ്ഞു നോക്കി എക്സ്പ്ലെയിൻ ചെയ്യാൻ അത് കേൾക്കാനുള്ള താല്പര്യം പോലും ഇന്ന് പേഷ്യൻറ്റിനില്ല. മറിച്ച് അവർ ലാബ് ടെസ്റ്റ് നടത്തി ലാബിൽ എന്ത് പറയുന്നു അതിന് മുൻതൂക്കം നൽകുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. മാത്രമല്ല, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ബൈസ്റ്റാൻഡേഴ്സ് അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാരുടെ തിരക്ക് കാരണം വേണ്ട തരത്തിലുള്ള നിരീക്ഷണം കൊടുക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. എല്ലാ സ്ഥലത്തുമല്ല, പല സ്ഥലങ്ങളിലും. കാരണം ഒരു ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡോക്ടർ പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ല എന്ന്, അല്ലെങ്കിൽ ഇവിടെ താ ഇവിടുത്തെ ചികിത്സ വേണ്ട എന്നൊന്ന് ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ പേഷ്യൻസിനും ബൈസ്റ്റാൻഡേഴ്സിനും ഇതിൻ്റെ റിസ്ക് മാറുന്നു, അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു പോവുകയും പിന്നീട് അനുഭവപ്പെടേണ്ടതായ പല ബുദ്ധിമുട്ടുകളും അവർ അനുഭവപ്പെടുകയും ചെയ്യുന്ന കുറേ വിഷയങ്ങൾ ഇന്ന് നമ്മളുടെ പ്രാക്ടീസിനിടയിൽ ശ്രദ്ധിക്കാറുണ്ട്, കാണാറുണ്ട്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ അല്ലെങ്കിൽ മാറ്റാൻ നാം ഓരോരുത്തരും, ഡോക്ടർമാർ മാത്രമല്ല, കൂടെയുള്ള കൂട്ടിരിപ്പുകാരും പേഷ്യൻസും എല്ലാവരും അതിനോട് സഹകരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, Echo നോർമലാണ്, ഇ സി ജി നോർമലാണ്, ബ്ലഡ് ടെസ്റ്റ് നോർമലാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയം നോർമലായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പിന്നെ സമയാസമയങ്ങളിൽ മൂന്ന് മാസം കൂടുമ്പോഴും നാല് മാസം കൂടുമ്പോഴും അഞ്ച് മാസം കൂടുമ്പോഴൊക്കെ പോയി ഓരോരുത്തർ ഓരോരോ ടെസ്റ്റുകൾ നടത്തി പരിശോധന നടത്തും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല. ഡയബറ്റീസ് ഉണ്ടായിരിക്കാം, അമിത രക്തസമ്മർദ്ദം ഉണ്ടാകും, കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ടാകാം. നിങ്ങൾ ചെക്കപ്പ് നടത്തി നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും ഡോക്ടർ പറയും, നിങ്ങളുടെ Echo നോർമലാണ്, നിങ്ങളുടെ ഇ സി ജി നോർമലാണ്, നിങ്ങളുടെ ട്രോപ്പോണിൻ നോർമലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹാർട്ട് നോർമലാണ് എന്നുള്ളൊരു വാക്കും ഒരു പക്ഷേ ഒരു എക്സ്പീരിയൻസ്ഡ് ഡോക്ടർ ഉപയോഗിക്കണമെന്ന് ഇല്ല. കാരണം നിങ്ങളുടെ റിസ്ക് ഫാക്ടേഴ്സ് എന്താണ് എന്ന് അളക്കുക, നിങ്ങൾക്കിപ്പോൾ ഓൺഗോയിങ് റിസ്ക് ഫാക്ടേഴ്സ് എന്താണ് ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. പ്രത്യേകിച്ചും കിഡ്നി സംബന്ധമായ അസുഖമുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ ഇതിൻ്റെ എല്ലാം റിസ്ക് അമിതമായി കൂടുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായും പറഞ്ഞു വരുന്നത് ഒരു പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യുന്ന വെറും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, നിങ്ങളുടെ എല്ലാം റിസ്ക് ഫാക്ടേഴ്സ് മനസ്സിലാക്കി, കൂടെയുള്ള മറ്റ് അസുഖങ്ങളെ മനസ്സിലാക്കി, നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളെ മനസ്സിലാക്കി, നിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ വിലയിരുത്തി ആണ് ഒരു ചികിത്സ നിർണ്ണയിക്കുന്നത്. അല്ലാതെ ആ സമയത്ത് ചെയ്ത കുറച്ച് രക്തപരിശോധനകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല. ശ്രദ്ധിക്കൂ, നിങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദ്രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രമേഹം നിയന്ത്രിച്ചു പോവുക, അമിത സമ്മർദ്ദം. നിങ്ങൾക്കാർക്കും ഹൃദ്രോഗ സംബന്ധമായ ഒരു കുഴപ്പം വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഏറ്റവും ആദ്യമായി രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിച്ചു പോവുക, അമിത രക്തസമ്മർദ്ദം ഇല്ലാതാകുക, കൊളസ്ട്രോൾ കൂടുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കുക, മാനസിക സമ്മർദ്ദം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പഠിക്കുക, ശീലിക്കുക, നല്ലതുപോലെ ഉറങ്ങുക, ദിവസവും ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് നടക്കുകയോ വേണ്ട രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുകയോ ചെയ്യുക, ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക, പുകവലിയും മദ്യപാനവും പ്രത്യേകിച്ചും പുകവലി പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, മദ്യപാനത്തിൻ്റെ അളവ് പൂർണ്ണമായി ഒഴിവാക്കിയില്ലെങ്കിലും അളവ് കുറയ്ക്കുക എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കൂ, മനസ്സിലാക്കൂ. പ്രധാനമായും Echo നോർമലായി എന്നതിനർത്ഥം നിങ്ങളുടെ ഹാർട്ട് നോർമൽ എന്നല്ല എന്നുള്ള ഒരു സന്ദേശം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കൂ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.